എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഇന്ത്യൻ ഭൂപ്രകൃതിയെക്കുറിച്ചാണ്. ഇന്ത്യൻ ഭൂപ്രകൃതിയെക്കുറിച്ച് മുഴുവൻ വീഡിയോ ആണ് ഇന്നത്തെ ടോപ്പിക്. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഒന്ന്, വടക്കേ ഇന്ത്യ, തെക്കേ ഇന്ത്യ എന്നിങ്ങനെ ഇന്ത്യയെ രണ്ടായി വേർതിരിക്കുന്ന അക്ഷാംശ രേഖ ഉത്തരായന രേഖ. രണ്ട്, ഇന്ത്യയെ ശ്രീലങ്കയിൽ നിന്ന് വേർതിരിക്കുന്ന സമുദ്രഭാഗം മന്നാർ കടലിടുക്ക്. മൂന്ന്, ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം ഏത്? മണിപ്പൂർ. നാല്, ഇന്ത്യ ഉപ ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ നാല് ഇന്ത്യ ഉപഭൂഖണ്ഡ ഉപഭൂഖണ്ഡത്തിൽ ഇന്ത്യയെ കൂടാതെ ഏതെല്ലാം രാജ്യങ്ങളാണ് ഉൾപ്പെടുന്നത്? ഭൂട്ടാൻ, നേപ്പാൾ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ. അഞ്ച്, ഇന്ത്യയുടെയും ശ്രീലങ്കയുടെയും ഇടയിലുള്ള കടലിടുക്ക് പാക് കടലിടുക്ക്. ആറ്, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗം ഉത്തര സമതലം, ഉത്തര മഹാസമതലം. ഏഴ്, ശ്രീലങ്കയുടെ തലസ്ഥാനം ഏത്? കൊളംബോ. എട്ട്, ഇന്ത്യയുമായി ഏറ്റവും അധികം അതിർത്തി പങ്കിടുന്ന രാജ്യം ബംഗ്ലാദേശ്. ഒമ്പത്, ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖയ്ക്ക് പറയുന്ന പേര് റാഡ്ക്ലിഫ് രേഖ. ഇന്ത്യയിലെ ഏക വന്യ സജീവ അഗ്നിപർവ്വതമായി പാലൻ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. പതിനൊന്ന്, ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും കുറവുള്ള സംസ്ഥാനം അരു അരുണാചൽ പ്രദേശ്. പന്ത്രണ്ട്, വിന്ധ്യ പർവ്വതം മുതൽ ഇന്ത്യൻ ഉപദ്വീപത്തിന്റെ തെക്കേ അറ്റം വരെ വ്യാപിച്ചു കിടക്കുന്ന വിസ്തൃതമായ വിസ്തൃതമായ ഭൂവിഭാഗം ഡെക്കാൻ പീഠഭൂമി. പതിമൂന്ന്, ഇന്ത്യയുമായി കരാതിർത്തി പങ്കുവെക്കുന്ന അയൽ രാജ്യങ്ങൾ ഏതാണ്? ചൈന, നേപ്പാൾ, ഭൂട്ടാൻ, പാകിസ്ഥാൻ. പതിനാല്, ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാന അക്ഷാംശ രേഖ ആണ് ഉത്തരായന രേഖ, ഇരുന്നൂ ഇരുപത്തി മൂന്ന് അര നോർത്ത്. പതിനഞ്ച്, ട്രാൻസ് ഹിമാലയത്തിൽ ഉൾപ്പെടുന്ന ഉൾപ്പെടുന്നത് ഏത്? ലഡാക്ക് സസ്കർ. പതിനാറ്, ഹിമാലയൻ പർവ്വതത്തിൻ്റെ ഏറ്റവും തെക്ക് ഭാഗം ഏത് പേരിൽ അറിയപ്പെടുന്നു? സിവാലിക്.
പതിനേഴ്. ഏറ്റവും നീളം കൂടിയ അതിർത്തി അന്താരാഷ്ട്ര അതിർത്തി പങ്കുവെക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? പശ്ചിമ ബംഗാൾ പശ്ചിമ പശ്ചിമ ബംഗാൾ. പതിനെട്ട്. ലഡാക്കിൽ ഏറ്റവും തണുപ്പുള്ള ജനവാസ സ്ഥലം? ദ്രാസ്. ഇന്ത്യയിലെ ശീത പത്തൊമ്പത്. ഇന്ത്യയിലെ ശീത മരുഭൂമിയിൽ ഏത്? ലഡാക്ക്. ഇന്ത്യയേക്കാൾ വലിപ്പമുള്ള രാജ്യം ഏത്? ബ്രസീൽ. ഇരുപത്തൊന്ന്. ഉത്തര അർദ്ധഗോളത്തിൽ ഏഷ്യ ഭൂഖണ്ഡത്തിൻ്റെ ഏറ്റവും ഏത് ഭാഗത്താണ് ഇന്ത്യയുടെ സ്ഥാനം? തെക്ക്. ഇരുപത്തിരണ്ട്. ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്കേ അറ്റവും തെക്കേ അറ്റവും തമ്മിൽ ഏകദേശം എത്ര ഡിഗ്രിയുടെ വ്യത്യാസമാണ് ഉള്ളത്? മുപ്പത്ത് മുപ്പത് ഡിഗ്രി വ്യത്യാസം. ഇരുപത്തിമൂന്ന്. ഇന്ത്യയുടെ രേഖാംശ വ്യാപ്തി ഏകദേശം എത്ര ഡിഗ്രിയാണ്? മുപ്പത് ഡിഗ്രി. ഇരുപത്തിനാല്. ഇന്ത്യ മാനവിക സമയം കണക്കാക്കുന്ന ഏത് ഏത് രേഖാംശ രേഖയെ അടിസ്ഥാനമാക്കിയാണ്? എൺപത്തിരണ്ട് എൺപത്തിരണ്ട് ഡിഗ്രി മുപ്പത് മിനിറ്റ് പൂർവാംശ രേഖാംശം പൂർവ രേഖാംശം. ഇരുപത്തഞ്ച്. ഇന്ത്യയുടെ ഏകദേശം മധ്യഭാഗത്ത് കൂടി കടന്നു പോകുന്ന രേഖാംശ രേഖ ഏത്? എൺപത്തിരണ്ട് ഡിഗ്രി മുപ്പത് മിനിറ്റ് പൂർവാംശ രേഖാംശം. ഇരുപത്താറ്. ഇന്ത്യൻ മാനവിക സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ എത്ര ഡിഗ്രി എത്ര മണിക്കൂർ മുന്നിലാണ്? അഞ്ച് മണിക്കൂർ മുപ്പത് മിനിറ്റ്. ഇരുപത്തേഴ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രായം കൂടിയ മടക്ക് പർവ്വതം? ആരവല്ലി. ഇരുപത്തെട്ട്. ഡെക്കാൻ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം ഏത്? ആനമുടി, രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ മീറ്റർ. ഇരുപത്തൊമ്പത്. പഞ്ചാബ് അതിർത്തി പങ്കിടുന്ന അയൽരാജ്യം ഏതാണ്? പാകിസ്ഥാൻ. മുപ്പത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ തെക്കേ അറ്റം? കന്യാകുമാരി.
മുപ്പത്തൊന്ന്. ഇന്ത്യയെ വടക്കേ ഇന്ത്യ, തെക്കേ ഇന്ത്യ എന്നിങ്ങനെ വേർതിരിക്കുന്ന മലനിര? വിന്ധ്യപർവത നിര. മുപ്പത്തിരണ്ട്. ഇന്ത്യയുടെ മാനകാംശ രേഖാംശം ഏത്? എൺപത്തി എൺപത്തിരണ്ട് ഡിഗ്രി മുപ്പത് ഈസ്റ്റ്, കിഴക്ക് പൂർവാംശ രേഖാംശം. മുപ്പത്തിമൂന്ന്. ഇന്ത്യയിൽ കൂടി കടന്നു പോകുന്ന പ്രധാനപ്പെട്ട അക്ഷാംശ രേഖ? ഇരുപത്തിമൂന്ന് ഡിഗ്രി മുപ്പത് നോർത്ത്. മുപ്പത്തിനാല്. ഇന്ത്യയുടെ അക്ഷാംശ അക്ഷാംശ രേഖാംശയും വ്യാപ്തി എത്ര അല്ല വ്യാപ്തി ഏകദേശം എത്ര കോണീയ അളവാണ്? മുപ്പത് മുപ്പത് ഡിഗ്രി. മുപ്പത്തഞ്ച്. ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം ഏത്? അറുപത്തെട്ട് ഡിഗ്രി പോയിൻറ്റ് ഏഴ് കിഴക്ക് ടു തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തഞ്ച് കിഴക്ക് വരെ. മുപ്പത്താറ്. സുന്ദരവനം ഡെൽറ്റ പ്രദേശം ഉൾപ്പെടുന്ന ഇന്ത്യയിലെ സംസ്ഥാനം ഏത്? പശ്ചിമ ബംഗാൾ. മുപ്പത്തേഴ്. ഇന്ത്യയുടെ അയൽരാജ്യങ്ങൾ അയൽരാജ്യങ്ങളുമായി ബന്ധപ്പെട്ടത് ഏത്? ഖൈബർ ചുരവും ഇന്ത്യയും ഭൂട്ടാനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഇന്ത്യ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ. മുപ്പത്തെട്ട്. ഇന്ത്യയേക്കാൾ വിസ്തൃതിയുള്ള രാജ്യം ഏത്? Brazil.
Sir, total മൂന്ന് കേസുള്ളൂ.
Okay, thank you.
അടുത്ത രണ്ട്.